Karnataka Hubballi യിൽ ദുരഭിമാന കൊല എന്നാണ് വിവരം. ഗർഭിണിയായ മകളെ പിതാവും ബന്ധുക്കളും ചേർന്ന് വെട്ടിക്കൊന്നു. കെ ബി ശ്രീധരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീധരൻ, എന്താണ് സംഭവിച്ചത്?
ആ, പൂജ, അതിദാരുണമായിട്ടുള്ള കൊലപാതകം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാനാകൂ. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, അതും അവർ ആ, മൂന്ന് മാസം ഗർഭിണിയായിരുന്നു. ഇങ്ങനെയുള്ള പെൺകുട്ടിയെയാണ് അച്ഛനും സഹോദരനും ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഏതായാലും ഈ മറ്റൊരു ജാതിയിൽപ്പെട്ട യുവാവിനെ വിവാഹം ചെയ്തതാണ് ഈ കുടുംബത്തെ പ്രകോപിപ്പിച്ചത്. ആ, ഈ വിവാഹത്തിന് ശേഷം Hubballi യിൽ നിന്ന് ഹാവേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവർ ആ, താമസം മാറ്റിയിരുന്നു. അതിനുശേഷം ഇരുവരുടെയും ജന്മനാടായിട്ടുള്ള ഈ Hubballi യിലെ ആ ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് ഇവർ വന്ന വിവരം പറഞ്ഞുകൊണ്ട് ഈ ആ, മരിച്ച മാന്യതാ പാട്ടീൽ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛനും സഹോദരനുമൊക്കെ ചേർന്ന് ഈ വീട്ടിലെത്തി ഈ ആ, വരനായിട്ടുള്ള, അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവായിട്ടുള്ള വിവേകാനന്ദയെയും അത് അതുപോലെ തന്നെ അയാളുടെ അച്ഛനെയും അമ്മയും ഉൾപ്പെടെ ക്രൂരമായി ആക്രമിച്ച് ഈ പെൺകുട്ടിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഏതായാലും ഇതിന് പിന്നാലെ തന്നെ പോലീസ് ആ, ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൂന്ന് പേരാണ് ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. മൂന്ന് പേരെയും പിടികൂടിയിട്ടുണ്ട്. ദുരഭി ജാതി ബോധത്തെ തുടർന്നുണ്ടായ ദുരഭിമാന കൊല എന്ന് തന്നെയാണ് police commissioner, Hubballi police commissioner വ്യക്തമാക്കുന്നത്. ഏതായാലും അടിക്കടെ ഈ തമിഴ്നാട്ടിലും Karnataka യിലുമൊക്കെ ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലകൾ ആ, നിത്യസംഭവം എന്ന ആ, തരത്തിൽ ആവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും നടപടികളൊക്കെ ഉണ്ടാകുന്നുണ്ട്, കുറ്റക്കാരെ പിടിക്കുന്നുണ്ട് എന്നൊക്കെ എന്നൊക്കെ പറയുമ്പോൾ പോലും ഇത്തരത്തിൽ ജീവൻ പൊലിയുന്നത് ആവർത്തിക്കുന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വീണ്ടും തുടരുന്നു എന്നുള്ളതാണ് കാര്യം.